സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതികളെന്ന് കണ്ടെത്തിയ സിൻജോ ജോൺസൺ, ആർ എസ് കാശിനാഥൻ, അമീൻ അക്ബർ അലി, കെ അരുൺ, അമൽ ഇഹ്സാൻ എന്നിവരെയാണ് പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുക. കേസിൽ ഇതുവരെ ഇരുപത് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ ഫോണുകളും കസ്റ്റഡിയിലെടുത്ത പോലീസ് സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇവയിലുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സർവകലാശാലയിൽ പരസ്യ വിചാരണയും ക്രൂരമർദ്ദനവും നടന്നുവെന്ന് വ്യക്തമാക്കുന്ന ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം യു ജി സിക്ക് കൈമാറിയിരുന്നു. അന്വേഷണം സി ബി ഐക്ക് കൈമാറിയതിനാൽ നിലവിലെ പ്രതിപ്പട്ടികയിലെ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. അതേസമയം ഡീൻ ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് സി ബി ഐ ആയിരിക്കും അന്വേഷിക്കുക. അതിനിടെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അഞ്ച് ദിവസത്തേക്ക് അടച്ച വെറ്റിനറി സർവകലാശാലയിൽ റെഗുലർ ക്ലാസുകൾ തിങ്കളാഴ്ച പുനരാരംഭിച്ചു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.